Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഉമ്മറപ്പടിയിൽ തലവെച്ചുറങ്ങുന്നത് കൊണ്ടുള്ള ദോഷമെന്ത് എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഉമ്മറപ്പടിയിൽ തലവെച്ചുറങ്ങിയാൽ എന്തോ ദോഷം സംഭവിക്കുമെന്ന് നമ്മുടെ മുത്തശ്ശിമാർ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ ഇതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നാൽ ആധുനിക ശാസ്ത്രം പറയുന്നത് ഉമ്മറപ്പടിയിൽ തലവെച്ചുറങ്ങുന്നത് ദോഷകരമാണെന്നാണ്. ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തപ്രകാരം ഉമ്മറപ്പടിയിൽ നിന്നും വിപരീത ഊർജമാണ് പ്രവഹിക്കുന്നത്. ഉമ്മറപ്പടിയിൽ തലവെച്ച് കിടന്നുറങ്ങിയാൽ ഈ പ്രവഹിക്കുന്ന വിപരീത ഊർജം അഥവാ നെഗറ്റീവ് എനർജി നമ്മുടെ തലച്ചോറിനെ ക്ഷതം ഏൽപ്പിക്കുകയും അത് ആരോഗ്യത്തിന് ഹാനികരമായി മാറുകയും ചെയ്യും. അതിനാലാണ് ഉമ്മറപ്പടിയിൽ തലവെച്ചുറങ്ങരുത് എന്ന് നമ്മുടെ മുത്തശ്ശിമാർ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.